നമ്മുടെ ഫോണിലൊക്കെ കാണും ഇതുപോലെയുള്ള ഒരു ആപ്ലിക്കേഷൻ. നമ്മൾ നോട്ടിഫിക്കേഷൻ ബാർ താഴോട്ട് വലിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്കൊരു ആപ്ലിക്കേഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതെന്താണെന്ന് അറിയാത്തവർ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഇതെങ്ങനെ ഉപയോഗിക്കാമെന്നും എന്താണ് ഇതുകൊണ്ടുള്ള ഉപയോഗമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ ഉപയോഗിച്ചിരുന്ന ഫയലുകളെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന ആപ്ലിക്കേഷനാണ് നമ്മൾ എക്സെൻഡർ, അതുപോലെ ഷെയറിറ്റ് പോലെയുള്ള ഒരുപാട് ആപ്ലിക്കേഷൻസുകൾ നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടായിരുന്നു ഇതുപോലെ ഉപയോഗിച്ചിരുന്നത്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇതുപോലെ നമ്മളെ ഡാറ്റാസുകളൊക്കെ പെട്ടെന്ന് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു ഇതുപോലെയുള്ള ആപ്ലിക്കേഷൻ നമുക്ക് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ നമ്മുടെ ഫോണിൽ തന്നെ ഇപ്പോൾ ഡിഫാൾട്ടായിക്കൊണ്ട് ഇതുപോലുള്ളൊരു ആപ്ലിക്കേഷൻ വരുന്നുണ്ട്. ഈ ഒരു ആപ്ലിക്കേഷനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. എത്ര വലിയ ഫയലുകളും നമുക്ക് ഇതിലൂടെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടി സാധിക്കും. മറ്റൊരു ആപ്ലിക്കേഷൻ്റെ സഹായവും ഇല്ലാതെ തന്നെ നമ്മുടെ ഫോണിൽ കാണുന്ന ഈ ഒരു Quick share ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഷെയർ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഇതെങ്ങനെ ഉപയോഗിക്കാമെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ? നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനായിട്ട് ഞാനിവിടെ രണ്ട് ഫോൺ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഒന്നാമത്തെ ഫോണിൽ നിന്നും ഈ ഒരു രണ്ടാമത്തെ ഫോണിലേക്കാണ് ഞാൻ Quick share വഴി ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനായിട്ട് നമ്മൾ രണ്ടാമത്തെ ഫോണിൽ ഏത് ഫോണിലേക്കാണോ നമ്മൾ ഇതുപോലെ ഫോട്ടോസുകളും വീഡിയോസുകളും സെൻഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നത് ആ ഒരു ഫോണിലായിരിക്കണം നമ്മൾ Quick share ആദ്യമായിട്ട് നമ്മൾ ഓപ്പൺ ചെയ്യേണ്ടത്. ഞാനിവിടെ നോട്ടിഫിക്കേഷൻ ബാർ ഡൗൺ ചെയ്തതിന് ശേഷം ഈ ഒരു Quick share ഒന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുകയാണ്. സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഓൺ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇങ്ങനെ ഓൺ നമ്മൾ ആദ്യമായിട്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പെർമിഷൻസുകളൊക്കെ ചോദിക്കും. ഞാനിവിടെ ലോങ് പ്രസ് ചെയ്ത് പിടിച്ചുകൊണ്ട് ഇതിൻ്റെ പെർമിഷൻസുകൾ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇവിടെ നമുക്ക് മൂന്ന് ഓപ്ഷൻസുകളായിരിക്കും കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതുപോലെ നമുക്ക് കോൺടാക്ട് ഓൺലി, അല്ലാന്നുണ്ടെങ്കിൽ എവരി ഓൺ, അത് കൂടാതെ മറ്റൊരു ഓപ്ഷൻ കൂടെ കാണാൻ വേണ്ടി സാധിക്കും.
എന്നാൽ ചില ഫോണുകളിൽ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഞാൻ ഇവിടെ നിന്ന് കാണിച്ചു തരാം. സ്ക്രോൾ ഡൗൺ ചെയ്തതിന് ശേഷം ഇവിടെ ക്വിക്ക് ഷെയറിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ നമ്മൾ ഹോം സ്ക്രീനിൽ ഇതുപോലെ നോൺ വണ്ണും അതുപോലെ തന്നെ കോൺടാക്ട് ഓൺലി, അതുപോലെ തന്നെ എവരി ഓൺ, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസുകളും കാണും. അത് ഹോം സ്ക്രീനിലേക്ക് തന്നെ നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഇവിടെ നമ്മൾ എവരി ഓൺ എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഡൺ എന്ന് കാണാൻ സാധിക്കും. ഇതിലൊന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ മതി, നമ്മുടെ Quick share ഓൺ ആയിട്ട് വരും.
നമ്മൾ റിസീവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഡിവൈസിൽ നമ്മൾ ഓൺ ചെയ്ത് വെക്കേണ്ടത് ഈ ഒരു എവരി ഓൺ എന്നുള്ളത് വേണം നമ്മൾ ഓൺ ചെയ്ത് വെക്കാൻ. അങ്ങനെ ഓൺ ചെയ്ത് വെച്ചതിന് ശേഷം വേണം മറ്റു ഡിവൈസിൽ നമ്മൾ സെർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എവരി ഓൺ എന്നത് ഓപ്പൺ ചെയ്ത് വെച്ചതിന് ശേഷം എൻ്റെ ഒന്നാമത്തെ ഫോണിൽ നിന്നും ഞാൻ ഈ ഒരു രണ്ടാമത്തെ ഫോണിലേക്കാണ് ഫോട്ടോസുകൾ സെൻഡ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. അതിനായിട്ട് ഞാൻ എൻ്റെ ഗാലറി ഓപ്പൺ ചെയ്ത് ഫോട്ടോസുകൾ സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, ഞാനിവിടെ ഡിവൈസ് ഓപ്പൺ ചെയ്തിട്ട് കുറച്ച് ഫോട്ടോസുകൾ ഞാൻ സെലക്ട് ചെയ്യണം. രണ്ട് ഫോട്ടോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. സെലക്ട് ചെയ്തതിന് ശേഷം രണ്ട് ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഷെയർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ സാധാരണ ഷെയർ ചെയ്യുന്ന ഈ ഒരു ഓപ്ഷൻ ഇതിൽ ടച്ച് ചെയ്ത് കൊടുക്കുക. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് Quick share കാണാൻ വേണ്ടി സാധിക്കും. അത് കൂടാതെ നമുക്ക് ഒരുപാട് ആപ്ലിക്കേഷൻസ് കൂടെ കാണാൻ വേണ്ടി സാധിക്കും. നമ്മൾ ആദ്യമായിട്ടാണ് Quick share വഴി ഫോട്ടോ ഷെയർ ചെയ്യുന്നത് എങ്കിൽ ചിലപ്പോൾ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കില്ല. സൈഡിലോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മോർ എന്ന ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഈ Quick share ഇതിനകത്ത് ഷെയറിനകത്ത് നമ്മൾ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ Quick share എന്നത് ഓപ്പൺ കൊടുത്തു. ഓപ്പൺ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ പെർമിഷൻസുകൾ ചോദിക്കും. ഇവിടെ നമുക്ക് QR code വഴി അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ലിങ്ക് വഴിയും ഇത് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ബ്ലൂടൂത്ത് ഡിവൈസ് വഴിയാണ് നമ്മൾ ഈ ഒരു ഫോട്ടോസുകളൊക്കെ സെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ നമ്മളിവിടെ ബ്ലൂടൂത്ത് ഓൺ എന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ബ്ലൂടൂത്ത് ഓൺ ആവും. അടുത്ത നിമിഷം തന്നെ അടുത്തുള്ള ഡിവൈസ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. ഇവിടെ സെർച്ച് ചെയ്തിട്ട് എൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ഒരു ഡിവൈസിൻ്റെ നെയിം ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു ഡിവൈസ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിൽ ഞാൻ ടച്ച് ചെയ്യുകയാണ്. ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് നമ്മുടെ രണ്ടാമത്തെ ഡിവൈസിലേക്ക് ഇതുപോലെ വരും. ഇവിടെ കണ്ടില്ലേ, ഈ ഒരു നമ്മൾ ഫോണിൻ്റെ പേരും അതുപോലെ തന്നെ എത്ര ഫയലുണ്ട് എന്ന് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ രണ്ട് ഇമേജുകൾ നമ്മൾ ഇതിലേക്ക് വരുന്നുണ്ട്. ഞാനിവിടെ അക്സെപ്റ്റ് കൊടുക്കുകയാണ്. അക്സെപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പെൻഡിങ് എന്ന് കാണിച്ചുകൊണ്ട് ഇതിലേക്ക് ഷെയർ ആവുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. എത്ര വലിയ ഫയലുകളും നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ നമുക്ക് ഷെയർ ചെയ്തെടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിലേക്ക് രണ്ട് ഫയലുകൾ നമുക്ക് ഷെയർ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് നോക്കിക്കഴിഞ്ഞാൽ ആ രണ്ട് ഫോട്ടോസുകൾ ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫയലുകൾ പെട്ടെന്ന് തന്നെ നമ്മൾ ഇതുപോലെ Quick share വഴി, മറ്റു ആപ്ലിക്കേഷൻ്റെ സഹായമൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് Quick share വഴി ഇതുപോലെ സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഒരുപാട് പേർക്ക് ഈ ഒരു ഓപ്ഷൻ അറിയില്ല. ഇപ്പോഴും ഇതുപോലെ തേർഡ് പാർട്ടി ആപ്ലിക്കേഷനുകളുടെ സഹായം തേടുന്നവരുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ ഫോണിലുള്ള ഒരു Quick share വഴി തന്നെ നമുക്ക് ഇതുപോലെ ഫോട്ടോസുകളും വീഡിയോസുകളും വളരെ ഫാസ്റ്റായി കൊണ്ട് തന്നെ ഷെയർ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഇതുപോലെ ഇങ്ങനെ ഈ ഒരു Quick share എന്ന് പറയുന്ന ഓപ്ഷൻ ഓൺ ആണ് എങ്കിൽ നമ്മളതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കണം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്ലൂടൂത്ത് ഓൺ ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ തന്നെ നമ്മുടെ ഡിവൈസിലെ ചാർജ് പെട്ടെന്ന് ഇറങ്ങിപ്പോകാൻ ഇതൊരു കാരണമാവും. അതുകൊണ്ട് തന്നെ ബ്ലൂടൂത്തുകളും അതുപോലെ തന്നെ ക്വിക്ക് ഷെയറുകൾ, വൈഫൈ ഒക്കെ നമ്മൾ ആവശ്യം കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, ഓഫ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ആവശ്യം കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തിട്ടുണ്ട്. നമ്മൾ സെൻഡ് ചെയ്ത ഫോട്ടോസുകൾ നമുക്കിവിടെ ഗാലറിയിൽ വന്നു കഴിഞ്ഞാൽ കാണാവുന്നതാണ്. അപ്പോൾ നമുക്ക് എത്ര വലിയ ഫോട്ടോസുകളും വീഡിയോസുകളും ഫിലിമുകളൊക്കെ ഇതിലൂടെ വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ നമുക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് Quick share എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഒരു ഫോൾഡർ കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, Quick share എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ Quick share വഴി സെൻഡ് ചെയ്ത ഫോട്ടോസുകളിലൂടെ കാണാൻ സാധിക്കുന്നതാണ്. വീഡിയോ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.